വരാനുള്ള ദിവസങ്ങളിൽ ഏറ്റവും നിർണായകമായ ജിയോ പൊളിറ്റിക്സിൻ്റെ സംഭവങ്ങളാണ് പാരീസ് ഉച്ചകോടി എന്ന് പറയുന്നത്. അതിന് വലിയ പ്രത്യേകതകളുണ്ട്. അപ്പം അതുമായി ബന്ധപ്പെട്ട് ഉക്രൈൻ റഷ്യ വാറിനെ പറ്റി വേറൊരു വീഡിയോയിൽ പറയാം, എന്താണ് ഉച്ചകോടിയുടെ പ്രത്യേകത. പക്ഷേ അതിനു മുമ്പായിട്ട് അമേരിക്കൻ വിദേശകാര്യ സെക്രട്ടറി മാർക്ക് റൂബിയോ, അതേപോലെ തന്നെ സ്റ്റീഫൻ വിറ്റ്കോഫ്, ഇവരെല്ലാം പാരീസിലുണ്ട്. അതായത് ഇറാനുമായിട്ട് റോമിൽ വെച്ച് നടക്കുന്ന ന്യൂക്ലിയർ വെപ്പൺസിനെ പറ്റിയുള്ള ചർച്ചകളുടെ മുന്നോടിയായിട്ട് ഇവരെ ബ്രീഫ് ചെയ്യുക എന്നുള്ളത്, യൂറോപ്യൻ രാജ്യങ്ങളെ നാറ്റോയെ ബ്രീഫ് ചെയ്യാൻ വേണ്ടിയാണ് ഇവരവിടെ പോയിരിക്കുന്നത്. അതിൻ്റെ അകത്ത് മറ്റുള്ള പല ജിയോ പൊളിറ്റിക്സ് ഇഷ്യൂവും ടാരിഫും എല്ലാം വരാൻ പോകുന്നുണ്ട്. ഏറ്റവും പ്രധാനപ്പെട്ട സംഭവം എന്ന് പറയുന്നത്, ആദ്യം ഇറാൻ ഈ ചർച്ചകളിലൊന്നും പങ്കെടുക്കില്ല എന്ന് പറഞ്ഞു. അതായത് പ്രീ മെഡിറ്റേറ്റഡ് ആയിട്ടുള്ള ചർച്ച പറ്റില്ല, തേർഡ് പാർട്ടി വേണമെന്ന് പറഞ്ഞു. പിന്നീട് അത് പറഞ്ഞു ഒമാനാണ് മീഡിയേറ്റർ. ഇതൊന്നുമല്ല യാഥാർത്ഥ്യം നിങ്ങൾക്ക് പിടികിട്ടി കാണും. റോമിൽ വെച്ച് നടക്കുന്ന ചർച്ച അമേരിക്കയും ഇറാനും നേരിട്ടാണ്. ഇത് തന്നെയാണ് ഒമാനിൽ സംഭവിച്ചത്. ഇതിൻ്റെ അടിയന്തരമായിട്ട് നമ്മൾ മനസ്സിലാക്കേണ്ട ചില പോയിന്റുകളുണ്ട്. ഒന്നാമത്, ഈ ചർച്ചയ്ക്ക് മുന്നോടിയായിട്ട് തന്നെ, അതായത് ഇന്ന് ഇസ്രായേലി പ്രധാനമന്ത്രിയുടെ ഒരു സ്റ്റേറ്റ്മെൻറ്റ്, ഓഫീസർ സ്റ്റേറ്റ്മെൻറ്റ് കൊടുത്തു. അതായത് ഒരു കാരണവശാലും ന്യൂക്ലിയർ വെപ്പൺസ് അച്ചീവ് ചെയ്യാൻ വേണ്ടി ഇസ്രായേൽ സമ്മതിക്കുന്നില്ല. അവർക്ക് ഏത് രീതിയിലുള്ള അതിനു വേണ്ടിയുള്ള ഓപ്പറേഷൻ അവർ പ്രിപ്പയർഡാണ്, അതായത് അണ്ടർ കവർ ഓപ്പറേഷൻ. ആ സ്റ്റേറ്റ്മെൻറ്റിൻ്റെ പ്രത്യേകത അതിൻ്റെ പ്രത്യേകം പറയുന്നുണ്ട്. ഇനി രണ്ടാമത്, അമേരിക്കയുടെയും സ്റ്റേറ്റ്മെൻറ്റ് വന്നു കഴിഞ്ഞു. അതായത് അമേരിക്കൻ അഡീഷണൽ ഡെപ്യൂട്ടി സെക്രട്ടറി പറയുന്നുണ്ട്, ഇത് ഇറാന് കൊടുത്തിരിക്കുന്ന അവസാനത്തെ ഒരു ചാൻസാണ്, അതായത് റോമിൽ വെച്ച് നടക്കുന്ന ചർച്ച. അപ്പം അതിൻ്റെ ഭാഗമെല്ലാം നമ്മൾ എടുത്തു വെച്ച് നോക്കുമ്പോൾ ഇറാൻ ചെയ്ത ഒരു ഡാമേജ് കൺട്രോൾ ശ്രദ്ധിക്കണം. അതായത് നേരത്തെ ഒബാമ അഡ്മിനിസ്ട്രേഷൻ ഇരുന്ന സമയത്ത് ഇറാനും അമേരിക്കയും തമ്മിൽ ന്യൂക്ലിയറുമായിട്ട് ബന്ധപ്പെട്ടൊരു കരാറിലുണ്ടായി, JPOC joint agreement എന്നും പറഞ്ഞിട്ടൊരു സംഭവം. ഈ സമയത്ത് ഇത് ട്രംപ് വന്നിട്ടാണ് എക്സിക്യൂട്ടീവ് ഓർഡറിൽ അത് ഇല്ലാതാക്കുന്നത്. അപ്പം ഇതിനകത്ത് നെഗോഷിയേറ്റ് ചെയ്ത ഇറാൻ്റെ ചീഫായിട്ടുള്ള അവിടുത്തെ പൊളിറ്റിക്കൽ ലീഡറും അവിടുത്തെ നേരത്തെ മന്ത്രിയൊക്കെ ആയിരുന്നു. അയാളെ ഈ ഫർദർ നെഗോസിയേഷനുമായി ബന്ധപ്പെട്ട് അയാളെ സാക്ക് ചെയ്തു ഇറാൻ. കാരണം അമേരിക്കയ്ക്ക് ഒരു പോസിറ്റീവ് റിസൾട്ട് കൊടുക്കാൻ വേണ്ടിയാണ്. ഇപ്പോൾ പല വ്യാഖ്യാനങ്ങൾ വരുന്നുണ്ട്. അതായത് ഇറാൻ അവരുടെ ന്യൂക്ലിയർ എൻറിച്ച്മെൻ്റ് എന്ന് പറയുന്ന ചില സാധനങ്ങൾ പ്രധാനമായിട്ടുള്ള അത് റഷ്യയിലോട്ട് കടത്താമെന്നുള്ള ഇങ്ങനെയൊക്കെ ഇതൊക്കെ ഏറിൽ പറയുന്നതാണ്. ഇതൊന്നും യാഥാർത്ഥ്യം എന്തുവാണെന്ന് ആർക്കും അറിയത്തില്ല. കാരണം രണ്ട് രാജ്യങ്ങൾ യഥാർത്ഥത്തിൽ നടന്ന നെഗോസിയേഷനുമായി ബന്ധപ്പെട്ട ഒരു കാര്യങ്ങളും പുറത്തു വിട്ടിട്ടില്ല. അപ്പോൾ ഇതിനകത്ത് പോസിബിൾ ചാൻസ് എന്ന് പറഞ്ഞാൽ ഇന്ന് ഇന്റർനാഷണൽ ന്യൂക്ലിയർ അതോറിറ്റി, അത് കാരണം ഈ ഇൻസ്പെക്ഷനൊക്കെ ചെയ്യുന്ന കമ്മിറ്റിയാണ്. അപ്പോൾ അതിന്റെ ചെയർമാൻ tehran സന്ദർശിക്കുന്നു. ഈ പറയുന്ന ഇറാന്റെ ന്യൂക്ലിയർ ഫെസിലിറ്റീസ് എവിടെയൊക്കെയാണ്, ലാബുകൾ സന്ദർശിക്കുന്നു. അദ്ദേഹം അവിടുന്ന് പോയ ശേഷം ട്വിറ്ററിൽ ട്വീറ്റ് ചെയ്തിട്ടുണ്ട്, ഇറാൻ ന്യൂക്ലിയർ വെപ്പൺസുമായിട്ട് ഉണ്ടാക്കുന്ന രീതിയിൽ വളരെ അടുത്തിരിക്കുന്നു. ഒന്ന്. രണ്ടാമത്തെ സ്റ്റേറ്റ്മെൻറ്റ്, എത്രയും വേഗം ഒരു കരാറിൽ വന്നില്ല എങ്കിൽ ഇറാന്റെ കയ്യിൽ ന്യൂക്ലിയർ വെപ്പൺസ് ഉണ്ടാകും. രണ്ട് സ്റ്റേറ്റ്മെൻറ്റാണ്. ഇതിന് മുന്നോടിയായിട്ടാണ് നമ്മൾ കണ്ട ബെഞ്ചമിൻ നെതന്യാഹുവിന്റെ സ്റ്റേറ്റ്മെൻറ്റ് വന്നു കഴിഞ്ഞു. കാരണം ഉറപ്പായിട്ടും അമേരിക്ക പറഞ്ഞ് ചെയ്യിപ്പിച്ച സ്റ്റേറ്റ്മെൻറ്റ് തന്നെയാണ് അത്. അമേരിക്കൻ ഡെപ്യൂട്ടി സെക്രട്ടറി 2-3 ദിവസം മുമ്പ് പറഞ്ഞു കഴിഞ്ഞു. കാരണം ഈ ഒരു കാര്യത്തിൽ അമേരിക്ക വിട്ടുവീഴ്ചയ്ക്ക് തയ്യാറല്ല. അതായത് ഇറാന്റെ മുകളിൽ ബൊമ്പാർഡ്മെൻറ്റ് ഉണ്ടാകും എന്നുള്ള സൂചനയാണ് നൽകിയത്. അപ്പോൾ നമ്മൾ മനസ്സിലാക്കേണ്ടത്, ഇപ്പോഴത്തെ ഒരു ജിയോ പൊളിറ്റിക്കൽ കണ്ടീഷനും ടാരിഫും റഷ്യ ഉക്രൈൻ വാറും ചൈനയുടെ ഐസൊലേഷനും എല്ലാം കൂടെ നോക്കുകയാണെങ്കിൽ അമേരിക്കയ്ക്ക് ഇസ്രായേലിന് പറ്റിയ സമയമാണ് ഇറാനെ തകർക്കുക. അതാണ് അതിന്റെ പ്രാധാന്യം എന്ന് പറയുന്നത്. ഇപ്പം ഇവര് മാർക്ക് റൂബിയോയും സ്റ്റീഫൻ വിറ്റ്കോഫും പാരീസിൽ പോയിരിക്കുന്ന നാറ്റോ രാജ്യങ്ങളുടെയും കൂടെ കോൺഫിഡൻസ് എടുത്തിട്ട് ഇറാനെ തകർക്കുന്ന കൂട്ടത്തിൽ നിൽക്കാൻ വേണ്ടിയാണ്. വീണ്ടും നാറ്റോവുമായിട്ട് റീ അലയൻസ് ഉണ്ട്, ആ പഴയ പ്രശ്നങ്ങളൊക്കെ മാറ്റി ഒരുമിച്ച് കൊണ്ടുപോകുക എന്നുള്ളതാണ് അതിന്റെ ഉദ്ദേശം. കാരണം ടാരിഫ് ഈ യൂറോപ്യൻ രാജ്യങ്ങൾ ഒന്നടങ്കം പെട്ടിരിക്കുകയാണ് അമേരിക്കയുടെ മുമ്പിൽ. ഏതെങ്കിലും ട്രംപിനെ പ്ലീസ് ചെയ്യുക എന്നുള്ളത് ഈ രാജ്യങ്ങളിൽ, യൂറോപ്യൻ രാജ്യങ്ങളിലെ നാറ്റോയുടെ വലിയ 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 പ്രധാനപ്പെട്ട സംഭവമായി മാറി. അപ്പം അതിനു മുമ്പ് നിങ്ങൾക്കറിയാവുന്നതാണ്, ട്രംപിന്റെ ഭാഗമായി, ട്രംപിന് വേണ്ടിയാണ് ഇമാനുവൽ മാക്രോൺ ജോർദാൻ രാജാവുമായിട്ടും ഈജിപ്ഷ്യൻ പ്രൈം മിനിസ്റ്ററുമായിട്ട് സംസാരിക്കുന്നത്, കാരണം ഗാസയ്ക്ക് വേണ്ടി. ഈ ടോക്സ് ഒരു ഭാഗത്ത് നടക്കുമ്പോൾ ഏത് രീതിയിലാണ് ഇറാനെ നശിപ്പിക്കുന്നത്? കാരണം ഇറാനെ അവിടെ പ്രധാനമായിട്ട് ഉദ്ദേശിക്കുന്നത് ഇറാനെ നശിപ്പിക്കുക, അവിടെ ജനങ്ങളെ നശിപ്പിക്കുക എന്നുള്ളതല്ല ഈ രാജ്യങ്ങളിലെ അമേരിക്കയുടെ, ഇസ്രായേലിന്റെയും യൂറോപ്യൻ രാജ്യങ്ങളൊക്കെ ഉദ്ദേശിക്കുന്നത്. ഇവിടെ ഇറാൻ ഒരു കാരണവശാലും ന്യൂക്ലിയർ കേപ്പബിലിറ്റി ഉണ്ടാകാൻ പാടില്ല. ആ കാര്യത്തിൽ സൗദിയും UAEയും ഒരുമിച്ച് നിൽക്കുകയാണ്. കാരണം ആ രാജ്യങ്ങൾക്ക് പൊട്ടൻഷ്യൽ ത്രെട്ടാണിത്. ആ റീജിയന്റെ അകത്ത് ഫർദർ ടെൻഷൻ എസ്കലേറ്റ് ചെയ്യും. ഇതെല്ലാം കൂടെ ക്ലബ് ചെയ്ത് നോക്കുവാണെങ്കിൽ, അതായത് റോമിലെ ചർച്ചയുമായിട്ട് ബന്ധപ്പെട്ട് ഇത് തകരാനുള്ള സാധ്യതയാണ് ഏറ്റവും കൂടുതൽ. കാരണം എന്തെങ്കിലും ഇറാൻ പറഞ്ഞ് തടിയൂരാൻ ശ്രമിച്ചാലൊന്നും ഈ റോമിലെ ഈ പറയുന്ന സമ്മിറ്റ്, അമേരിക്കയും ഇറാനും തമ്മിലുള്ള സമ്മിറ്റ് ഈ പോസിറ്റീവായിട്ടുള്ള പോകാനുള്ള സാഹചര്യം വളരെ കുറവാണ്.
കാരണം ഇറാൻ കടുത്ത കടുത്ത സാമ്പത്തിക പ്രതിസന്ധിയിലാണ്, എല്ലാ രീതിയിലും ഒരു ഭയം ഇരിക്കുക. അതേപോലെ തന്നെ ഇന്ന് അമേരിക്ക ഇറാന്റെ മുകളിൽ മറ്റൊരു സാങ്ഷൻ കൊണ്ടുവന്നിട്ടുണ്ട്. ചൈനയിൽ നിന്നും ഇറാനിലോട്ട് വരുന്ന, അല്ലെങ്കിൽ ഇറാനിൽ നിന്നും ചൈനയിലോട്ട് പോകുന്ന ക്രൂഡ് ഓയിൽ ഷിപ്പിംഗ് കമ്പനികൾക്ക് അമേരിക്ക സാങ്ഷൻ ഇമ്പോസ് ചെയ്തു. അപ്പോൾ പല രീതിയിലുള്ള പ്രഷർ വിഭാഗത്ത് മൗണ്ട് ചെയ്തേക്കുവാണ്. അമേരിക്കൻ ബേസുകളെല്ലാം തയ്യാറെടുത്തു കഴിഞ്ഞു. അമേരിക്കൻ വാർഷിപ്പുകളെല്ലാം അതിന്റെ ചുറ്റുമായിട്ട് കിടക്കുകയാണ്. ഈ ഒരു സന്ദർഭത്തിൽ എത്രമാത്രം മസൂദ് പെസഷ്കിയാൻ, അതിനേക്കാൾ ഉപരി അവിടുത്തെ സുപ്രീം ലീഡർ, ഈ പറയുന്ന അമേരിക്കന്റെ രീതിയിലോട്ട് പോകാൻ സാധിക്കും? ഇറാന്റെ ഫോറിൻ അഫയേഴ്സ് മിനിസ്റ്റർ പറയുന്നത് "Ball is in American court" എന്ന്. അത് തെറ്റാണ്. ബേസിക്കലി ഇവിടെ ഒരു ബോളും ഇല്ല. അമേരിക്ക പറയുന്ന കണ്ടീഷൻ എഗ്രി ചെയ്യണം, അത്രയേ ഉള്ളൂ. അത് ഇസ്രായേലും അമേരിക്ക പറയുന്ന ഇൻസ്പെക്ടേഴ്സിനെ കൊണ്ടുവരണം. അതേപോലെ തന്നെ ഇറാൻ പൂർണ്ണമായിട്ടും എൻറിച്ച് ന്യൂക്ലിയർ യുറേനിയവുമായിട്ട് മുന്നോട്ട് പോകാൻ പാടില്ല. ഇതാണ് അമേരിക്കൻ ഡിമാൻഡ്. വളരെ കട്ട് ത്രോട്ട് ഡിമാൻഡ് തന്നെയാണ്. അതാണെങ്കിൽ മാത്രം ഫർദർ റിലേഷൻഷിപ്പ് പോലും മുന്നോട്ട് പോവുള്ളൂ എന്ന് പറഞ്ഞു കഴിയും. അപ്പം നമ്മൾ മനസ്സിലാക്കേണ്ടത്, വരാനുള്ള 3-ഓ 4-ഓ ദിവസത്തിനുള്ളിൽ ഇതിന്റെ ഒരു പിക്ചറിന്റെ ക്ലാരിറ്റി കൂടുകയും നാറ്റോ രാജ്യങ്ങൾ അമേരിക്കയുടെ കൂടെ നിൽക്കാനുള്ള സാധ്യത കൂടുതലാണ്. കാരണം റഷ്യ ഉക്രൈൻ ഇഷ്യൂവിൽ അമേരിക്ക സാന്നിധ്യമില്ലാതെ ഉക്രൈൻ അവിടെ ഒന്നും ചെയ്യാൻ പറ്റത്തില്ല. നിങ്ങളിവിടെ മുഴുവൻ ട്രാപ്പുകൾ നോക്കണം. അതാണ് ജിയോ പൊളിറ്റിക്സിന്റെ ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള സംഭവം. യൂറോപ്യൻ രാജ്യങ്ങൾക്ക് അമേരിക്കയുടെ സപ്പോർട്ട് വേണം റഷ്യ അടിക്കാൻ, ഉക്രൈന്റെ കൂടെ നിൽക്കാൻ. ഒന്ന്, അമേരിക്കയുടെ ടാരിഫ് വീണ്ടും നെഗോഷിയേറ്റ് ചെയ്ത് കുറയ്ക്കണം. രണ്ട്, ചൈന എന്ന് പറഞ്ഞ രാജ്യത്തെ ഒറ്റപ്പെടുത്താൻ അമേരിക്കയ്ക്ക് യൂറോപ്യൻ രാജ്യങ്ങളെ ആവശ്യമാണ്. ഈ സന്ദർഭത്തിലാണ് ഇറാന്റെ ന്യൂക്ലിയർ ഇഷ്യൂ കയറി വരുന്നത്. It's very interesting actually. ഇവിടെ ബെഞ്ചമിൻ നെതന്യാഹുവിന്റെ സ്റ്റേറ്റ്മെൻറ്റിന് പ്രാധാന്യമുണ്ട്. കാരണം പറഞ്ഞു കഴിഞ്ഞ് ഞങ്ങളല്ലെങ്കിൽ തകർക്കും. കാരണം ഒരു കാരണവശാലും ഇറാന് nuclear weapons achieve ചെയ്യുന്ന രീതിയിൽ മുന്നോട്ട് പോകുന്ന ഒരു കാരണവശാലും ഞങ്ങൾ അംഗീകരിക്കില്ല. കാരണം അവിടുത്തെ ഇഷ്യൂ ആണ്, ആ റീജിയന്റെ ഇഷ്യൂ ആണ്. അതേപോലെ തന്നെ ഹൂത്തികളുടെ, നിങ്ങൾ നേരത്തെ അവിടെ ഇവിടെയൊക്കെ പടക്കം പൊട്ടി, ഇപ്പോൾ അതും നിന്നുപോയി. അമേരിക്ക ഓരോ ദിവസവും അറ്റാക്ക് ചെയ്തുകൊണ്ടിരിക്കുക. അപ്പോൾ പല രീതിയിലും പല ആംഗിളും നോക്കുവാണെങ്കിൽ ഈ റോമിൽ വെച്ച് നടക്കുന്ന ചർച്ചയ്ക്കാണ് ഏറ്റവും ഇമ്പോർട്ടൻറ്റ്. അതായത് അറ്റോമിക് ന്യൂക്ലിയറിന്റെ ചെയർമാൻ തന്നെ പറഞ്ഞു കഴിഞ്ഞു, ഇറാന്റെ കയ്യിൽ ഇത് കിട്ടാൻ പോവുകയാണ്, അതിനു മുമ്പ് ഒരു ടോക്സ് നടത്തി ഒരു സെറ്റിൽമെൻറ്റ് ഉണ്ടാകണം. ഇതെല്ലാം അതിന് മുന്നോടിയായിട്ടുള്ള ചർച്ചകളുടെ ഭാഗമായിട്ട് ഏത് രീതിയിലാണ് മുന്നോട്ട് പോകേണ്ടത്.
അതിനെ ഡിഫൈൻ ചെയ്യുന്ന രീതിയിലാണ് ജിയോ പൊളിറ്റിക്സ് ഓരോന്നും മൂവ് ചെയ്യുന്നത്. ഉറപ്പായിട്ടും അമേരിക്കയ്ക്ക് പ്രാധാന്യമുണ്ട്. കാരണം പാരീസ് കോൺഫറൻസ് എന്ന് പറയുന്നത്, ഉച്ചകോടി എന്ന് പറയുന്നതിന് വലിയ പ്രാധാന്യമുണ്ട്. റോമിലെ ചർച്ച പാളുവാണെങ്കിൽ ഇറാന്റെ മേളിൽ ബോംബുകൾ വീഴും. അമേരിക്ക നേരിട്ട് ഇറാനെ കയറി അടിക്കും. ഈ അടിയോടുകൂടി ചിലപ്പോൾ ഇറാൻ എന്ന് പറഞ്ഞ രാജ്യം എന്നേക്കുമായിട്ട് ഇല്ലാതാകും. കണ്ടറിയാം എത്രമാത്രമാണ് ഷിയ രാഷ്ട്രീയവും ഷിയ സുപ്രീമോ ലീഡർ. കാരണം ഷിയ ടെററിസവുമായിട്ട് മുന്നോട്ട് പോകുന്ന അവർക്ക് എത്രമാത്രം മുന്നോട്ട് പോകാൻ കഴിയും, ഇതിനെയൊക്കെ ആശ്രയിച്ചിരിക്കും വരാനുള്ള ദിവസങ്ങൾ.